ഹായ് ഓൾ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് താലപ്പൊലി കാണാനായിട്ട് പോവാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കൊടുങ്ങല്ലൂർക്ക്. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. നമ്മളുടെ ഓഫീസിലെ പുതിയ സ്റ്റാഫാണ് കേട്ടോ. ആളുടെ പേര് ഹരീഷ്മ എന്നാണ്. അപ്പം അവൾക്ക് അവളുടെ വീട് ഇടുക്കിയിലാണ്. പക്ഷേ അവൾക്ക് ഇവിടുത്തെ താലപ്പൊലിയൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പോയതാണ് കേട്ടോ. മക്കളെ ഒന്നും കൂട്ടിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ടൂ വീലർ എടുത്ത് അങ്ങനെ ഇറങ്ങിയതാണേ. അങ്ങനെ ദാ നമ്മൾ കാവിൽ ചെന്ന് ആദ്യം തന്നെ കണ്ടത് നമ്മളുടെ സ്നാക്കിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. കുറേ അധികം മുറുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ ഇതാ ജ്വല്ലറീൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ടായിട്ടാ. ഒത്തിരി വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ഞാൻ വിവരിച്ച് തരണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കമ്മലിൻ്റെ സെക്ഷൻ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഉണ്ടായ ആൾ നേരെ അതുമ്മൽക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ആൾക്ക് ഇഷ്ടപ്പെട്ടൊരു റിങ്ങൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ട് ഈ ഒരു റിങ്ങിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഏത് റിങ്ങിനും എല്ലാത്തിനും നാൽപ്പത് രൂപയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ആൾക്കൊരു കമ്മൽ ഇഷ്ടപ്പെട്ടിട്ട് ആളത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തും കുറേ പ്രാവശ്യം ആൾ പറഞ്ഞു വാങ്ങിക്കാനായിട്ട്, പക്ഷേ ഞാനങ്ങനെ എപ്പോഴും കമ്മൽ യൂസ് ചെയ്യാത്ത കാരണം കൊണ്ട് ഞാനത് വിട്ടു. അങ്ങനെ നമ്മൾ അവിടുന്ന് നെക്സ്റ്റ് അടുത്ത കടയിലോട്ട് പോയി. അവിടെയും കുറേ നേരമൊക്കെ നോക്കി നിന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ ആനച്ചമയം കാണാനായിട്ട് പോയി കേട്ടോ. കാണാനായിട്ട് കുറച്ചധികം കാര്യങ്ങളുണ്ടെങ്കിലും കൂടി എനിക്ക് എല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ദാ ഇയാളാണ് കേട്ടോ എൻ്റെ കൂടെ ഉണ്ടായ ആൾ. ഞാൻ കഴിഞ്ഞ തവണയൊക്കെ താലപ്പൊലിക്ക് വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ താലപ്പൊലി കഴിയുന്ന ദിവസമാണ് നമ്മൾ സാധാരണ വരലുള്ളത്. ഇത്തവണ ഇതിപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ നമ്മളൊരു മൂന്ന് മണി നാല് മണി നേരത്താണ് ഇവിടെ എത്തിയത്. നമ്മൾ ഈ ഒരു ടൈമിൽ ഇത്ര നേരത്തെ വന്നതുകൊണ്ടായിരിക്കാം ആനച്ചമയമൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായി. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ എനിക്ക് കണ്ടപ്പോൾ. കുറേ നേരം ഞങ്ങളതങ്ങനെ നോക്കി നിന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് പയ്യെ തിരിച്ച് പോരാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ബാക്കിൽ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് തിരക്ക് വളരെ കുറവായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയമായപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം അമ്പലനടയിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പിന്നെ പുറത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ.